ഹലോ എല്ലാവർക്കും അപ്പോൾ നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. അതേ നല്ല അടിപൊളി ലുക്കിൽ നമ്മുടെ പള്ളി റെഡി ആയിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ നമ്മുടെ പള്ളി. അപ്പോൾ എല്ലാവരും പള്ളിയിലൊക്കെ പോയി എന്ന് വിചാരിക്കുന്നു. സൺഡേ ആയിട്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? അതുപോലെ എല്ലായിടത്തും എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? അങ്ങനെ നമ്മൾ പള്ളി കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ ചെന്ന് രാവിലെ ഒന്നും ചെയ്തിട്ട് പോകാഞ്ഞിട്ട് തന്നെ അടുക്കളയിൽ ഇഷ്ടം പോലെ പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആദ്യം വന്ന് പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മുടെ സോപ്പ് ബോക്സിനകത്ത് അത് ഫില്ല് ചെയ്ത് വെക്കുമായിരുന്നു. അത് ഫുൾ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും കല്ലൂസോടെ, കല്ലൂസ് ഇതെന്താ ഈ അമ്മ കാണിക്കുന്നത് എന്ന രീതിയിൽ എന്നെ നോക്കിക്കൊണ്ട് ഓരോ കോക്കറി കാണിച്ച് അങ്ങ് പോയി. അപ്പോഴാണ് ഈ ചായ എന്തേ വന്നത്. കണ്ടു കഴിഞ്ഞാൽ എന്നെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ അതല്ല കാര്യം കേട്ടോ.
ഇവിടെ കുറച്ച് കറ പറ്റിയിട്ടുണ്ട്, അതൊന്ന് കളയാൻ ശ്രമിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഒന്നില്ലെങ്കിൽ ആ വാഴച്ചുണ്ടൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കും ഇത്.
ഓ, ബ്ലേഡ് എടുത്താൽ മതി.
അന്നേരം പോവും. അപ്പം എന്നെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ. അത് കളയാൻ മാത്രം കേട്ടോ, വേറൊന്നുമല്ല. ഇച്ചിരി തേങ്ങയും ചിരണ്ടി തരത്തില്ലേ? അതിനാ വേണം.
അപ്പോൾ ഇച്ചായനെ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ പണി നടക്കില്ലാത്തതുകൊണ്ട് ഉച്ചത്തേക്കുള്ള ഫുഡിനുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് മെയിനായിട്ട് ഉണ്ടാക്കാൻ കാരണം ദേ നമ്മൾ ഈ മേടിച്ച ചോപ്പർ പുതിയത് നിങ്ങളെ പരിചയപ്പെടുത്താനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നൊരു ചോപ്പറാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്.
എങ്ങനെയുണ്ട്?
ഇതിലും ഭേദം ഇത് തന്നെയായിരുന്നു തോന്നുന്നു. ഇതിങ്ങനെ വലിച്ചാവുമായിരുന്നു. ഇത് ഇച്ചിരി ബലം കൊടുക്കണം, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ. അത് വലിക്കുന്നു, ഇത് വെക്കുന്നു, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ മോട്ടോർ പിടിപ്പിച്ചു തരാമെന്ന്. ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ?
വേണ്ട വേണ്ട വേണ്ട. പക്ഷെ അതിനകത്തായിരുന്നു രണ്ട് വലി വലിച്ചായിരുന്നു ഇത്തിരിയോടെ പൊടിഞ്ഞു കിട്ടിയാണ്.
ഒരു കാര്യം ചെയ്യാം, അടുത്ത രണ്ടും നമുക്ക് മാറിയിട്ട് നോക്കാം. രണ്ടും യൂസ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഒരേ ക്വാണ്ടിറ്റിയിൽ രണ്ട് ചോപ്പറിലും എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ദേ അപ്പോൾ ഈ രണ്ട് ചോപ്പറിൽ ഏതാ ബെറ്റർ എന്നുള്ള ഒരു ചലഞ്ചാണ് ഇന്ന് നമ്മളെ ഇന്ന്, അല്ലേ?
അത് തന്നെ.
അല്ലേ? അപ്പോൾ എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിച്ചായനും ഉണ്ട്.
യെസ്,
അപ്പോൾ ഞാനിത് ചെയ്യുന്നു കേട്ടോ.
തുടങ്ങാം.
അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ചലഞ്ചിൽ ദേ ഇതും ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് തുറന്നു വെച്ചാൽ അപ്പോൾ ദേ ഇതും ആ ഒരു ക്വാണ്ടിറ്റി തന്നെയാട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സെയിമിൻ്റെ ബ്ലേഡ് രണ്ടിൻ്റെ നല്ലത് തന്നെയാണ് അല്ലേ? സെയിം ഇത് തന്നെയാണ്.
ആ,
കുറച്ചും കൂടെ ആവാനുണ്ട്, എന്നാലും സെറ്റ് ആവുള്ളൂ.
കുറച്ചുകൂടെ ആവണം.
ഇവിടെ
കല്ലു അവിടെ വന്നേ.
അത് കല്ല് വേണോ?
കല്ലുവേ,
കല്ലൂസ് കല്ലു കർപ്പായി കർപ്പായി ആണോ കല്ലൂസ? ആണോ? കർപ്പായി ആണോ കല്ലൂസ?
എടാ ജോക്കുട്ടാ, ഇതാ വന്നേ.
ആ
ഇത് ചോക്കട്ടൻ, ഇത് കടുപ്പായി കണ്ടു.
ആണോ?
കിട്ടോ ഞാൻ
അപ്പൊ ഒരെണ്ണോ? ഇതോ ഇതോ
ഇത് അപ്പ.
അപ്പയാ?
ഏതാ ആ കറുപ്പാ?
ഇത് ആ അല്ല അല്ല, ഞാൻ ഈ കടുത്തതല്ലേ കണ്ടു.
ഇത് റോണി ആന്റി ആണോ പൊട്ട് തൊട്ട് തന്നെ? റോണി ആന്റി ആണോ ഈ പൊട്ട് തൊട്ട് തന്നെ? ഓ സൂപ്പർ പൊട്ടാണല്ലോ. പുല്ല് തിന്നുന്ന കാണാം.
ആ കറുപ്പായെ കുടിക്കാതെ ഉള്ളൂ. ആ കറുപ്പായിക്ക് ഇച്ചിരി കൊടു, ബാക്കിയുള്ളതിന് കൊടുക്കണ്ട.
ഓ ഇത്ര പുല്ല് കിടപ്പുണ്ടല്ലോ, എന്തിനാ ഒരാളുടെ മേത്ത് കയറി ഇരുന്ന് കഴിക്കുന്നു? ഇത്ര കിടപ്പുണ്ടല്ലോ. പിന്നെ
ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നത് എന്നാ പോലും
ഞാൻ വാ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യ്, വാ.
അതിന് പുല്ലൊന്നും വേണ്ട, അതിനിങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നാ മതി. വെള്ളമാണോ?
അതുകൊണ്ട് ഒന്ന് നിന്റെ പുറകിലോട്ട് പിടിച്ചു കയറുക.
വേണ്ട, അവരുടെ വന്നു വന്നിടത്തേനും. അവിടെ പോ, ഇവിടെ പോ, ഇവിടെ.
കഴിക്കുന്നുണ്ടോ? ഏ
ഫോട്ടോയ്ക്ക് പോസ് ചെയ്തേടി. ഇങ്ങനെയാണോ പോസ് ചെയ്യണോ? വലിയ ഗൗരവമാണല്ലോ മൂത്ത്.
തല പൊക്കി നിൽക്കടി.
ഇങ്ങനെയാണോ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നേ? നേരെ നോക്കിക്കേ.
അമ്മ
അങ്ങ് വലിച്ച ചെരുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തൂറ്റി
അയ്യോ, ചാടി പോയിരുന്നു. ആ പോയിരുന്നേ, അവിടെ പോയിരുന്നേ, പറഞ്ഞനുസരിച്ചേ. കല്ലൂസിന്റെ സ്വഭാവം കൊടുക്കരുത് കേട്ടോ.
ആ ആ ഇനി പയ്യെ അത് വലിയ. ആ
വണ്ടി ഓടിക്കാ. കീ കീ. അത് ശരി, വണ്ടി നിർത്താതെയാണോ വണ്ടി ഒന്ന് ചാടുന്നേ? കീ പോ പോ കീ കീ കീ. അത് ശരി. ഇവിടെ അപ്പയും മോളും ചോറുണ്ണു കേട്ടോ. ചോറിനാണോ? എന്നതാ ചോറ്? അമ്മയ്ക്കാ? അമ്മയ്ക്കാണോ? Thank you.
Welcome.
ഇച്ചിരി കൂടെ ഉണ്ണണം.
കല്ലൂസ് എനിക്ക് വരുത്തുന്നു. ഇനി വരുത്തുന്നു. മതി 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 മതി.
അടുത്ത നമ്മെ തീറ്റിച്ചോന്നുണ്ട്.
ഇത് വെജ് മീൽസ്, ഇത് നോൺ വെജ് മീല്.
ഞങ്ങൾ നോയമ്പ്, കലസ് നോയമ്പ്.
അതെ, കല്ലൂസ് നോമ്പില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ല, കല്ല് നോമ്പില്ല,
ഞാനും
കലസ് നോയമ്പ് പഠിപ്പിച്ചാലോ?
ഞാൻ നോമ്പില്ല.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ ഞാൻ നേരെ മുറിയിലേക്ക് കയറി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. റൂം സാധാരണ സൺഡേ സാറ്റർഡേ ദിവസങ്ങളിലാണ് എൻ്റെ റൂം ക്ലീനിങ് വരുന്നത് കേട്ടോ. കാരണം അതല്ലേ നമുക്ക് കുറച്ച് ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ ഈ സൺഡേയിൽ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാതിരുന്നതിനാൽ ദേ ക്ലീനിങ് നടക്കുവാണ് കേട്ടോ. പിന്നെ പുറത്ത് പോയി നോക്കിയപ്പോൾ ഒരു അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ പാലാ ജൂബിലിയുടെ ലാസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ പോണമെന്നോർത്ത് പ്ലാൻ ഇട്ടിരുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, പെരുമഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്ന് എത്ര മഴ പെയ്താലും പോകണമെന്ന വാശി തന്നെയായിരുന്നു ഞങ്ങൾ. പക്ഷെ എന്നാലും ഈ മഴയത്ത് എങ്ങനെ പുറത്തിറങ്ങും എന്നുള്ള സങ്കടത്തിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എന്തോ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങി. മഴ ദേ നല്ലപോലെ മാറിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പാലായി ചെന്നപ്പോഴോ ബ്ലോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ബ്ലോക്കായിരുന്നു. അങ്ങനെ ഇടവഴിയൊക്കെ കയറി ഞങ്ങൾ ഇതേ ബൈപ്പാസിലെത്തിയപ്പോൾ അവിടെയും ബ്ലോക്ക്. പിന്നെ ഒരു വിധത്തിൽ ഞങ്ങൾ എത്തി. പിന്നെ കല്ലൂസിനോട് പറഞ്ഞു ഇതുപോലെ മര്യാദരാമനായിട്ട് നടക്കുകയാണെങ്കിൽ കല്ലൂസിന് വേണ്ടതെല്ലാം മേടിച്ചു തരാമെന്ന് പറഞ്ഞാൽ കല്ലൂസ് ഇതേ നല്ല മര്യാദ കുട്ടിയായിട്ട് പോകുന്നുണ്ട്.
സൈഡിൽ ഇതാണ് സൈഡ്.
നമ്മുടെ പാലാ കുരിശുപള്ളിയുടെ ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ ലൈറ്റ് ഒരുപാട് അറേഞ്ച്മെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഉള്ള ലൈറ്റിൽ പാലാപ്പള്ളി അങ്ങനെ തല ഉയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു തിരക്കിന്റെ കാര്യത്തിൽ ഒട്ടും കുറവുണ്ടായിരുന്നില്ല.
കല്ലു
ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് മഴയൊന്നും ഗൗനിക്കാതെ ആൾക്കാരെല്ലാവരും തന്നെ പാലാ ജൂബിലിയിൽ സംബന്ധിക്കാനും അതുപോലെ മാതാവിനെ പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
പേടകം പോലെ അമലോത്ഭവ ദൈവമാതാവിന്റെ തിരുസ്വരൂപം സംവഹിക്കുന്ന പേടകം ഈ നഗരമധ്യത്തിലൂടെ.
മാതാവിന്റെ ചുറ്റും നിന്ന് നിൽക്കാൻ പോലും പറ്റാത്ത അത്രയും തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് പതുക്കെ വന്ന് ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഇച്ചിരി തിരക്ക് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വന്നാണ് ഞങ്ങൾ ഈ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് നേരം ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകാൻ പോവാണ് കേട്ടോ.
തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട്.
അപ്പോൾ കല്ലൂസിന് തല വെക്കാനും എൻ്റെ തലയിൽ വെക്കാനും ഓരോ കിരീടം വീതം വാങ്ങിച്ചു. ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോയ വഴിക്ക് അതൊക്കെ തലയിൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താട്ടോ പോയത്. മഴയൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അന്നേരം വീട്ടിൽ നിന്ന് പെയ്തല്ലാതെ പിന്നെ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് അടിപൊളിയായിട്ട് പെരുന്നാളൊക്കെ കൂടാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ ഹാപ്പി ആയിട്ട് തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
ആ അതെ, കീറിയിരിക്കുന്നു.
കീറിയിട്ടുണ്ടോ?
ഇത്
അതെന്ത് ഇതായിരിക്കുമോ?
താക്കോൽ വെച്ച് കുത്തിയതായിരിക്കും.
അതെന്ത് വിഷമോ?
ആണ്ടേ.
ഇതിങ്ങനെ ചെയ്തുകൊണ്ട് എന്ത് ഗുണ കിട്ടുന്നേ? ഇതെന്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ഗുണ കിട്ടുന്നേ?
ഒരു രസം.
പെരുന്നാളിന് പോയിട്ട് വന്നപ്പോൾ കിട്ടിയ സമ്മാനമാണിത്. വണ്ടി കാണിച്ചു വെച്ചിരിക്കുന്ന പൂവാണ്. ആരോ ചെയ്തു വെച്ചതാ. താക്കോല് വെച്ചാണോ എന്തോ വെച്ചിങ്ങനെ കുത്തി കീറാൻ നോക്കിയതാണ്.
ഞാനൊന്നും ഇത് കൊണ്ട് മുട്ടി വെച്ച് കയറിയതല്ല.
നമ്മുടെ വണ്ടി കീറാൻ നോക്കിയടി കുഞ്ഞു.
ആ, ഇതങ്ങ് താക്കോൽ വെച്ച് കയറിയപ്പോ
ഇവിടെയൊക്കെ കീറി വെച്ചിട്ടുണ്ട്.
അടുത്ത് ഇരുന്നപ്പം വീട്.